ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് എൻ്റെ ക്യാമ്പിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ ഞങ്ങൾ പുഴയിലൊക്കെ പോയി വന്നിട്ട് നേരെ കോളേജിലേക്ക് വന്നു. ഞങ്ങൾക്കൊരു പഴവും ചായയൊക്കെ തന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞാൻ മറന്നുപോയി. പിന്നെ ഞങ്ങൾ കുറച്ച് തുള്ളി കളിച്ചിട്ട് ഫുഡ് കിട്ടി. ഫുഡ് നല്ല വിശപ്പുണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കോസ്റ്റ്യൂമൊക്കെ മാറ്റി റെഡിയായി. കാരണം ക്യാമ്പ് ഫയർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പുണ്ടാവും എന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടത് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സാട്ടോ, my favourite.
അപ്പോൾ കത്തിക്കാൻ കുറേ പാടുപെട്ടു കേട്ടോ, കാരണം അത് കത്തുന്നേ ഉണ്ടായിരുന്നില്ല.
പിന്നെ
നമ്മൾ കുറച്ച് പടക്കങ്ങളൊക്കെ പൊട്ടിച്ചു. സാറ് നമുക്ക് പടക്കങ്ങളും കമ്പിത്തിരി കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒമ്പതരയ്ക്ക് നമ്മൾ ഹൊറർ മൂവി കാണിക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് നമ്മൾ അപ്പോഴൊക്കെ തുള്ളി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. പന്ത്രണ്ടരയൊക്കെ നമ്മൾ കാണാൻ പോയപ്പോൾ കാണാൻ പറ്റിയില്ല.
പിന്നെ
നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. നമ്മൾ ഒന്നരയൊക്കെ ആയപ്പോഴേക്ക് റൂമിലേക്ക് വന്നു, കുറച്ച് എന്തൊക്കെയോ എടുത്ത് കഴിച്ചു. പിന്നെ എത്രയോ രണ്ട് മണിക്കൂറായിട്ട് നമ്മൾ ഉറങ്ങിയിട്ടുള്ളൂ തോന്നുന്നു.
ച്ചു.
നമ്മൾ അഞ്ചര ആയപ്പോഴേക്കും നീക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ട്രക്കിങ്ങിനൊക്കെ പോയിട്ട് നമ്മുടെ ക്യാമ്പ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും ടാറ്റാ ബൈ ബൈ. ശംഭു എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ബൈ.